ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങളൊരു ബർത്ത്ഡേ ഫംഗ്ഷന് പോവാണ് കേട്ടോ. അതിന്റെ മുന്നേ ഞാനിട്ട ഈ ഡ്രസ്സ് എന്റെ മുന്നേ ഒരു രക്ഷയില്ല, ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് ഞാൻ ഡാർക്ക് പിങ്ക് ലെഗിനാണ് പെയർ ചെയ്തത്. ഗോൾഡൻ കളർ ആണെങ്കിൽ കുറച്ചുകൂടെ ഒരു അട്രാക്ഷൻ ഉണ്ടാവും, പക്ഷേ ഇത് ഒപ്പിക്കാല്ലേ. ലിങ്ക് ഞാൻ വീഡിയോയുടെ എവിടെയെങ്കിലും ഒന്ന് ടാഗ് ചെയ്ത് കൊടുത്തേക്കാട്ടോ. ഞാനും ചക്കര ഉണ്ണിയേട്ടനും കൂടിയാണ് കേട്ടോ പോകുന്നത്. വീട്ടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ പരിപാടി. ഉണ്ണിയേട്ടന്റെ ഫ്രണ്ടിന്റെ ഫ്രണ്ടിന്റെ അല്ല, ഫ്രണ്ടിന്റെ മോന്റെ ഒന്നാമത്തെ പിറന്നാളാണ്. എന്റെ വീഡിയോ കാണുന്ന കുറെ പേരുണ്ടായിരുന്നു കേട്ടോ അവിടെ. എന്നെ കണ്ടതും ഈ ശുണ്ടാപ്പിന്റെ അടുത്തേക്ക് അങ്ങ് ചാടി വന്ന് നല്ല ഭംഗിയുണ്ടല്ലേ അതിന്റെ ആ തലയിലുള്ള സാധനം നോക്കിയേ. ഈ കോട്ടിട്ട് നിൽക്കുന്നതാണ് നമ്മുടെ മണവാളൻ. മണവാളൻ നല്ല ബർത്ത്ഡേക്കാരൻ. അപ്പോഴേക്കും ഇവർ ഇവിടെ കലക്കൽ തുടങ്ങി, വെള്ളം കലക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഉണ്ണിയേട്ടനാണെങ്കിൽ കലക്കി വെള്ളം ഇവിടെ സപ്ലൈ ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. എന്തൊരു സ്നേഹം. ആദ്യം കൊണ്ട് തന്നത് എനിക്ക് തന്നെയാണ് കേട്ടോ. പക്ഷെ ഒരു സിപ്പ് എടുത്ത് അങ്ങനെ തന്നെ ചക്കരയ്ക്ക് എടുത്ത് ഷുഗർ ഷുഗർ. ചക്കരയാണെങ്കിൽ കിട്ടുപാടെ മടമടാന്ന് കുടിച്ച് തീർത്തിട്ടുണ്ട്. ഈ വിളക്ക് കത്തിക്കൽ കണ്ടപ്പോൾ മനസ്സിലായി കേക്ക് മുറിക്കാൻ ഇവിടെ സമയമായിട്ടുണ്ട് കേട്ടോ. കേക്ക് മുറിക്കുന്ന സമയത്ത് ഫോൺ അങ്ങ് ഉണ്ണിയേട്ടന്റെ കയ്യിലേക്ക് അങ്ങ് കൊടുത്ത്, അതാകുമ്പോൾ മുന്നിൽ നിന്ന് ഇതുപോലെ അങ്ങ് വീഡിയോ എടുത്തോളൂ. അങ്ങനെ കേക്ക് മുറി കഴിഞ്ഞ് ചാടിക്കയറി ഒരു ഫോട്ടോയും എടുത്തിട്ടാണ് ഞങ്ങൾ ആ പരിസരത്ത് നിന്ന് ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. പോരാൻ വേറൊരു കാരണം കൂടെ ഉണ്ട്, നല്ല പൊരിച്ച കോഴിയുടെയും ബിരിയാണിന്റെയും മണം. അല്ലെങ്കിലും ഈ ലഗോൺ ബിരിയാണിക്ക് നമ്മുടെ ഇവിടെ കല്യാണ ബിരിയാണി എന്ന് പറയും, ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് അല്ലേ. ഫസ്റ്റ് ട്രിപ്പിൽ ഇരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് സെക്കൻഡ് ട്രിപ്പിൽ അങ്ങ് ചാടി കയറി ഇരുന്ന് ആ ബിരിയാണി പ്ലേറ്റിലേക്ക് അങ്ങ് കോരിയിടുന്ന സമയത്ത് എന്റെ മനസ്സ് മൊത്തം ഞാൻ ജിമ്മ് പോണതാണ്, ഡയറ്റിലാണ് എന്ന ചിന്ത മാത്രമേ ഉള്ളൂയിരുന്നു കേട്ടോ. പക്ഷെ അത് വെച്ച് കഴിക്കാതിരുന്നിട്ടൊന്നുമില്ല കേട്ടോ. ഇന്ന് എന്റെ ഒഫീഷ്യൽ ചീറ്റ് ഡേ ആയിട്ട് ഞാൻ അങ്ങ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇങ്ങനെ പോയി എല്ലാ ദിവസവും ചീറ്റ് ഡേ ആയിരിക്കും അല്ലേ. കാര്യം വേറെ ഒന്നുമല്ലടോ, ജിമ്മ് പോയിട്ട് നമ്മൾ നയിക്കുന്ന നയിപ്പിന് അങ്ങനെ വാരി വലിച്ച് നമുക്ക് കഴിക്കാൻ തോന്നൂല കേട്ടോ. അങ്ങനെ ഫുഡും കഴിച്ച് കുറച്ച് സമയം അവിടെ റെസ്റ്റ് എടുത്ത് ഞാനും ചക്കരയും കൂടെ വീട്ടിലേക്ക് നടക്കാന്ന് തീരുമാനിച്ച്. നടത്തം എന്തുകൊണ്ടും ഹെൽത്തിന് നല്ലതാണ്. അപ്പോ ടാറ്റാ.